അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർകാത്തു പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമുക്കൊക്കെയും ഒരുപാട് ആഗ്രഹങ്ങൾ ഉള്ളവരാണ് ആഗ്രഹങ്ങൾ ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല അതായത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉദ്ദേശങ്ങൾ നടന്നു കിട്ടാനുണ്ടാകും അത് മറ്റുള്ളവരോട് പറയാൻ പറ്റിയതുണ്ടാകും പറ്റാത്തതുണ്ടാകും എന്നാൽ അള്ളാഹുവിനോട് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല ഒരു മടിയും കൂടാതെ ഒരു കുറവുമില്ലാതെ നിങ്ങൾക്ക് അള്ളാഹുവിനോട് ചോദിക്കാം എന്നാൽ പ്രിയപ്പെട്ടവരെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് രണ്ട് ഇസ്മുകൾ ചേർന്നു കൊണ്ടിട്ടുള്ള ഒരു ദിക്റാണ് വലിയ പവർഫുള്ളായ വലിയ മഹത്വമുള്ള വലിയ ശക്തിയേറിയ ഒരു ദിക്റാണ് ഇത് ഈ ദിക്ക് നിങ്ങൾ വെറും പതിനൊന്ന് പ്രാവശ്യം വെറും പതിനൊന്ന് പ്രാവശ്യം ചൊല്ലാൻ അധിക സമയമൊന്നും വേണ്ടിവരില്ലല്ലോ എന്നാൽ ഇന്നത്തെ ദിവസമോ അല്ലെങ്കിൽ നാളെ വെള്ളിയാഴ്ച അസറിന് ശേഷമോ ഈ ദിക്കർ നിങ്ങൾ പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദ്വാ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാല്ല ഉറപ്പാണ് ഉറപ്പാണ് നമ്മുടെ ദ്വാക്ക് ഇജാപത്തുണ്ടാകും നമ്മുടെ ദ്വാ അള്ളാഹു സ്വീകരിക്കും നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു സുബഹൻ ഹോ താല മാറ്റിത്തരും കാരണം പ്രിയപ്പെട്ടവരെ നമ്മിലേക്ക് ഇനി കടന്നു വരാൻ പോകുന്നത് പവിത്രമായ മുഹറമാസമാണ് ഇന്ന് പിറവി കണ്ടാൽ നാളെ മുഹറം ഒന്നാണ് അതുകൊണ്ട് തന്നെ ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവും കൂടിയാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട മിനിങ്ങളെ ഈ ഒരു ദിക്ക നിങ്ങൾ പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ മറക്കരുത് നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ മറക്കരുത് ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ് ഇന്നത്തെ ദിവസമോ അല്ലെങ്കിൽ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമായ നാളത്തെ ദിവസം സുഭിക്കോ അല്ലെങ്കിൽ അസറിന് ശേഷമോ നിങ്ങൾ ഈ ദിക്രു ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുവാ ചെയ്യുക ഇനി ഹെറമാസമാണ് നമ്മിലേക്ക് കടന്നു വരാൻ പോകുന്നത് അതുകൊണ്ട് തന്നെ ഇന്നും നാളെയും നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും നിങ്ങൾ മൊഹറമാസം ഒന്ന് മുതൽ പത്ത് വരെ ഉണ്ടല്ലോ ആ ദിവസങ്ങളിൽ നിങ്ങൾ മറക്കാതെ ഏതെങ്കിലും ഒരു ദിവസം ഈ കാര്യം നിങ്ങൾ ചെയ്താൽ മതി കാരണം മൊഹറമാസം ദുവാക്ക് ഇജാപത്തുള്ള ദിവസങ്ങളാണ് പ്രത്യേകിച്ച് മുഹറം പത്ത് വരെ മഹാന്മാരായ ഒലമാക്കൾ പണ്ഡിതന്മാർ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞ ഒരു സമയമാണ് നമുക്ക് ദുവാക്ക് ഇജാപത്തുണ്ട് എന്ന് മഹാന്മാർ പ്രത്യേകം എടുത്ത് പറഞ്ഞ കാര്യമാണ് അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മോമിനിയങ്ങളെ നിങ്ങൾ മറക്കാതെ ഞാൻ ഈ പറഞ്ഞു തന്ന ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു സമയം നിങ്ങൾ ഈ കാര്യം ചെയ്യുക ഈ ഇസ്മ നിങ്ങൾക്ക് ചൊല്ലാൻ വേണ്ടിയിട്ട് വെറും ഒരു മിനിറ്റ് മതി ഒരു മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇത് പതിനൊന്ന് പ്രാവശ്യം ചൊല്ലി തീർക്കാം എന്നാൽ പ്രിയപ്പെട്ടവരെ ആ ഒരു മിനിറ്റ് നിങ്ങൾ മാറ്റിവെക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ ആഗ്രഹങ്ങളുണ്ടെങ്കിലും എത്ര വലിയ ഉദ്ദേശങ്ങളുണ്ടെങ്കിലും ഒരിക്കലും നടക്കില്ല എന്ന് ഉറപ്പിച്ച കാര്യങ്ങൾ പോലും ഇൻഷാല്ല അള്ളാഹു സുബഹേന ഹോ തല ഈയൊരു ഇസ്മ ഒരു ദിക്ക് നിങ്ങൾ ചൊല്ലി ദുവാ ചെയ്യുന്നതിലൂടെ അള്ളാഹു സുബഹൻ ഹോ തല നിങ്ങൾക്ക് നിറവേറ്റിത്തരുന്നതാണ് അള്ളാഹു സുബഹാന ഹോ താല ഈ പരിശുദ്ധമായ വരാൻ പോകുന്ന ഹെറമാസത്തിൻ്റെ വറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ മൊറാദുകളും എളുപ്പത്തിൽ നിറവേറ്റി തരട്ടെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തരട്ടെ ജീവിതത്തിൽ സന്തോഷം നൽകട്ടെ നമ്മുടെ ഈ മജ്ലിസ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും എല്ലാവർക്കും അള്ളാഹു താല നല്ല ആരോഗ്യത്തോടു കൂടിയും ആപ്യത്തോടു കൂടിയുമുള്ള ദീർഘായുസ്സു പ്രദാനം ചെയ്യട്ടെ മരിച്ചുപോയവർക്ക് അവരുടെ കബറ് അള്ളാഹു സുബൻ ഹോ തല വിശാലമാക്കി കൊടുക്കട്ടെ അവിടുത്തെ ജീവിതം അള്ളാഹു ആനന്ദമാക്കട്ടെ സന്തോഷത്തിലാക്കട്ടെ ആമീൻ മീൻ യാർ ആലമീൻ പ്രിയപ്പെട്ടവരെ ഈ ക്ലാസ് കാണുന്നവരിൽ പലരും അവരുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് അവരുടെ ജീവിതത്തിലെ ഒരുപാട് ഉദ്ദേശങ്ങൾ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അത് എളുപ്പം ചെയ്യാൻ പറ്റിയ മാർഗം തേടിയിട്ടൊക്കെയായിരിക്കും വീഡിയോയുടെ തപിനിൽ കണ്ടിട്ട് നിങ്ങൾ ഈ വീഡിയോ തന്നെ കാണുന്നത് ഈ ക്ലാസ് തന്നെ കേൾക്കുന്നത് എന്നാൽ പ്രിയപ്പെട്ടവരെ നമുക്ക് എത്ര വലിയ ആഗ്രഹങ്ങളുണ്ടെങ്കിലും എത്ര വലിയ ഉദ്ദേശങ്ങളുണ്ടെങ്കിലും ഇൻഷാല്ല ഇന്നത്തെ ദിവസമോ അല്ലെങ്കിൽ പരിശുദ്ധമായ നാളെ വെള്ളിയാഴ്ച ദിവസമോ അല്ലെങ്കിൽ മൊഹറമാസം പത്ത് വരെയുള്ള ഏതെങ്കിലും ഒരു ദിവസം വലിയ ശ്രേഷ്ഠതയേറിയ ദുവാക്ക് ഇജാപത്തുള്ള ഈ സമയങ്ങളിൽ നിങ്ങൾ ഞാൻ നീ പറഞ്ഞു തരുന്ന ഈ ഇസ്മ് നിങ്ങൾ വെറും ഒരു മിനിറ്റ് ചിലവഴിച്ച് ഈ ഇസ്മ് പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ആ ചെയ്താൽ മതി കാരണം പ്രിയപ്പെട്ടവരെ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ പ്രയാസങ്ങൾ നമ്മുടെ വേദനകൾ എല്ലാം നമുക്കറിയാവുന്നതിനേക്കാൾ കൂടുതൽ എല്ലാത്തിൻ്റെയും സൃഷ്ടാവായ സർവശക്തനായ അള്ളാഹു സുബഹാൻ ഹോ താലാക്ക് അറിയാം അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ അവനെ പുകയത്തുന്ന അവൻ്റെ പേരായ അസ്മാഅലുസിനയിലെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുണ്ടല്ലോ പ്രധാനപ്പെട്ട അതിൽപ്പെട്ട വലിയ ശക്തിയേറിയ വലിയ പവറുള്ള ഒരു ഇസ്മു ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ അള്ളാഹുവിനോട് ദ്വാ ചെയ്യുന്നത് മാത്രമല്ല അള്ളാഹു സുബനഹുത്തല നമുക്ക് ദജാപത്ത് നൽകും എന്ന് ഉറപ്പ് പറഞ്ഞ സമയങ്ങളിലാണ് നമ്മൾ ഈ കാര്യം ചെയ്യുന്നത് എന്നാൽ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഈ ഇസ്മു ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുവാ ചെയ്യുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല ആത്മാർത്ഥതയോടുകൂടി നല്ല ക്ഷമയോടുകൂടി നമ്മുടെ വിശ്വാസം കൈവിടാതെ വേണം നിങ്ങൾ ഈ ഒരു ഇസ്മ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുവാ ചെയ്യേണ്ടത് എന്നാൽ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട നിങ്ങളുടെ എത്ര വലിയ പ്രയാസമാണെങ്കിലും അത് മാറിക്കിട്ടും രോഗമാണോ ആ രോഗം അള്ളാഹു സുബഹാന ഹോതാലുപ്പത്തിൽ തരും നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീടില്ലേ അള്ളാഹു സുബഹാന ഹോതാല നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന വീട് നല്ല ഭറക്കത്തുള്ള വീട് അള്ളാഹു നിങ്ങൾക്ക് നൽകും അതുപോലെ വീടിൻ്റെ പണി പൂർത്തിയാക്കാൻ കഴിയാത്തവർക്ക് അവരുടെ ആ പണി ആ വീടിൻ്റെ പണി എളുപ്പത്തിൽ പൂർത്തിയായി കിട്ടും അതുപോലെ തന്നെ എത്രയോ ആളുകളുണ്ട് മക്കളില്ലാതെ വിഷമിക്കുന്ന ആളുകൾ അവർക്ക് സോലഹായ നല്ല ഹയറായ മക്കളെ അള്ളാഹു സുബാനഹ് തല നൽകും മാത്രമല്ല വിവാഹം ശരിയാകാത്തവർക്ക് വിവാഹം ശരിയാകും കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട് സാമ്പത്തികമായിട്ടൊന്നുമില്ലാതെ നിത്യ ചിലവിന് പോലും കയ്യിൽ പണമില്ലാതെ കുടുംബം പോലും നോക്കാൻ കഴിയാതെ വിഷമിക്കുന്നവരുണ്ട് അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഈ ദുനിയാവിൽ നമുക്ക് എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടാകും ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുടെ ഒരു വലിയൊരു സ്വപ്നമാണ് ആഗ്രഹമായിരിക്കും അവർക്ക് സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങിക്കുക എന്നുള്ളത് ഒരുപാട് ആളുകളും അതിനു വേണ്ടിയിട്ട് ജോലി ചെയ്തൊക്കെ പണം സ്വരൂപിച്ച് വെച്ചിട്ടുണ്ടാകും എന്നാൽ എന്തെങ്കിലും ചിലവുകൾ വന്ന് അതായത് അവരുടെ ഫാമിലിയിലോ അവരുടെ കുടുംബത്തിലാർക്കെങ്കിലും രോഗങ്ങൾ വന്നിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് ആ പണം എടുത്തുപോയി അവരുടെ ആ വാഹനം വാങ്ങിക്കുക എന്നുള്ള ആ ആഗ്രഹം ആ സ്വപ്നം പൂവണിയാതെ നടക്കാതെ പോയ എത്രയോ ആളുകളുണ്ട് അവർക്കൊക്കെയും ഒരു സ്വന്തമായിട്ടൊരു വാഹനം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊക്കെയും വലിയൊരു സന്തോഷമുള്ള കാര്യമാണ് അതൊക്കെയും അതൊന്നും പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല എന്നാൽ പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും സ്വപ്നമാണെങ്കിലും നിങ്ങളുടെ ഉദ്ദേശങ്ങളാണെങ്കിലും അതൊക്കെയും ഇൻഷാല്ല നിങ്ങൾ പേടിക്കേണ്ട അത് സാമ്പത്തികമായിട്ടാണെങ്കിലും മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടുള്ളതാണെങ്കിലും എന്തുമായിക്കോട്ടെ അത് അള്ളാഹുവിനോട് നിങ്ങൾക്ക് ഈ ഇസ്മ് പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് ഞാൻ ഈ പറഞ്ഞു തന്ന സമയങ്ങളിൽ ഏതെങ്കിലും ഒരു സമയം നിങ്ങൾ അള്ളാഹുവിനോട് ദുവാ ചെയ്തു നോക്കൂ ഇൻഷാല് ഇൻഷാള്ളാ ഇൻഷാള്ള ഉറപ്പാണ് നിങ്ങളുടെ ആവശ്യം അള്ളാഹു സുബഹാൻ ഹൗതാല നിങ്ങൾക്ക് നിറവേറ്റിത്തരുന്നതാണ് അള്ളാഹു സുബഹാൻ ഹൗതാല നമ്മോട് പറഞ്ഞ കാര്യമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ എന്തെങ്കിലും ആവശ്യങ്ങൾ നിറവേറി കിട്ടാനുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ നാമം പറഞ്ഞു കൊണ്ട് ദുവാ ചെയ്യുക എന്ന് ഹുസ്ന അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ മുഴുവനും ചൊല്ലിക്കൊണ്ട് നമ്മൾ ദുവാ ചെയ്താൽ ആ ദുവാക്ക് ഇജാബത്ത് ഉറപ്പാണ് അതുപോലെ തന്നെ ആ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽ ഏതെങ്കിലും ഒരു ഇസ്മ ചൊല്ലിക്കൊണ്ടും നിങ്ങൾ അള്ളാഹുവിനോട് ദുവാ ചെയ്താൽ നിങ്ങളുടെ ദുവാക്ക് ഇജാബത്തുണ്ട് അത് അള്ളാഹു സുബഹനഹത്തല നമ്മോട് പറഞ്ഞ കാര്യമാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രണ്ട് ഇസ്മുകളാണ് യാ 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 ഹയ്യു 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 ഈ ഒരു ഇസ്മാണ് നമ്മൾ പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറയേണ്ടത് ഈ പരിശുദ്ധമായ നാമത്തിൻ്റെ മഹത്വങ്ങൾ എത്ര തന്നെ പറഞ്ഞാലും തീരില്ല അത്രത്തോളം അള്ളാഹുവിൻ്റെ കഴിവും ശക്തിയും വ്യക്തമാക്കുന്ന രണ്ട് ഇസ്മുകളാണ് ഇത് യാ ഹയ്യു എന്ന ഈ ഇസ്മിൻ്റെ അർത്ഥം എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ എന്നാണ് യാ കയ്യോം എന്നതിൻ്റെ അർത്ഥം സ്വയം നിലനിൽക്കുന്നവനെ എന്നുമാണ് ഈ രണ്ട് ഇസ്മിൻ്റെ അർത്ഥം വരുന്നത് എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും സ്വയം നിലനിൽക്കുന്നവനുമായ അള്ളാഹു വലിയൊരു വിശേഷണം തന്നെയാണ് ഇത് പ്രിയപ്പെട്ടവരെ ഈ കഴിവ് മറ്റാർക്കാണ് ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവനും നശിച്ചു പോകും എന്നാൽ സർവശക്തനായ അള്ളാഹുഗെ എല്ലാം നശിച്ചു പോകും അതുകൊണ്ട് തന്നെ നമ്മുടെ റബ്ബിൻ്റെ കഴിവും ശക്തിയും പറഞ്ഞു കൊണ്ടുള്ള ഈ ഇസ്മുകൾ ചൊല്ലിക്കൊണ്ട് നമ്മുടെ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും അത് നമുക്ക് എളുപ്പത്തിൽ നേടിയെടുക്കാവുന്നതാണ് ഇനി എങ്ങനെയാണ് ഇത് ചൊല്ലേണ്ടത് എന്ന് പറഞ്ഞു തരാം പ്രിയപ്പെട്ടവരെ യാ യാ യാം എന്ന ഈ ഇസ്മ നിങ്ങൾ നിങ്ങളുടെ ഉദ്ദേശം നിങ്ങൾ മനസ്സിൽ കരുതി നല്ല കൂടി നല്ല നീയത്തോടു കൂടി നല്ല കൂടി നിങ്ങൾ ഈ ഒരു ഇസ്മ നിങ്ങൾ പതിനൊന്ന് പ്രാവശ്യം പറയുക എന്നതിൻ്റെ ശേഷം നിങ്ങൾ മുത്തനബി അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നിങ്ങൾക്ക് അറിയാവുന്ന പതിനൊന്ന് സ്വലാത്തും ചൊല്ലുക എന്നതിൻ്റെ ശേഷം നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പ്രയാസങ്ങൾ നിങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ അത് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക അള്ളാഹുവിനോട് പറയുക എന്നതിൻ്റെ ശേഷം നിങ്ങൾ അവസാനമായിട്ട് വീണ്ടും പതിനൊന്ന് സ്വലാത്ത് മുത്തീൻ നബിഹു അലഹി തങ്ങളുടെ പേരിൽ ചൊല്ലുക അപ്പോൾ ആദ്യം യാ ഹയ്യോ യാ കയ്യോം എന്ന ആ ഇസ്മ നിങ്ങൾ പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുക എന്നതിൻ്റെ ശേഷം മുത്തീൻ നബി സലാഹു അലഹിം തങ്ങളുടെ പേരിൽ പതിനൊന്ന് സ്വലാത്ത് ചൊല്ലുക എന്നിട്ട് നിങ്ങളുടെ ആവശ്യം അള്ളാഹുവിനോട് ദ ചെയ്ത് പറയുക എന്നിട്ട് അവസാനമായിട്ട് വീണ്ടും നിങ്ങൾ പതിനൊന്ന് സ്വലാത്ത് മുത്തനബി സലാഹു അലഹി വസ്ലമാ തങ്ങളുടെ പേരിൽ ചൊല്ലുക രണ്ട് സ്വലാത്തുകൾക്കിടയിലുള്ള പ്രാർത്ഥന അള്ളാഹു സുബഹാനഹ് തല സ്വീകരിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടാണ് ദുവാ ചെയ്തതിന് ശേഷം അവസാനമായിട്ടും നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ആ കാര്യം പൂർത്തിയാക്കുക എന്ന് പറഞ്ഞത് ഈ രണ്ട് ഇസ്മിൻ്റെയും നമ്മൾ ചൊല്ലുന്ന സ്വലാത്തിൻ്റെയും ശക്തി കൊണ്ട് ഇൻഷാള്ളാഹ് ഉറപ്പാണ് നമ്മുടെ ദുവാ അള്ളാഹു സുബനഹു തല സ്വീകരിക്കുന്നതാണ് മാത്രമല്ല ദുവാക്ക് ഇജാപത്തുള്ള രാവിലും ദിവസങ്ങളിലും മാസത്തിലുമൊക്കെയാണ് നമ്മൾ ഈ കാര്യം ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഉറപ്പാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ദ്വാ ഇൻഷാ അള്ളാഹു സുബഹാന ഹോ താല സ്വീകരിക്കും ഈ ദിക്കറിൻ്റെയും ഈ സ്വലാത്തിൻ്റെയും ഈ പരിശുദ്ധമായ നമ്മിലേക്ക് കടന്നു വരുന്ന മൊഹറ മാസത്തിൻ്റെയും വറക്കത്ത് കൊണ്ട് അള്ളാഹു സുബഹാന താല നമ്മുടെ എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറ്റിത്തരട്ടെ കടങ്ങൾ ഉള്ളവരുടെ കടങ്ങൾ അള്ളാഹു വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരട്ടെ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു പ്രയാസവും അള്ളാഹു നമുക്കാർക്കും നൽകാതിരിക്കട്ടെ ജീവിതത്തിൽ സമാധാനം നൽകട്ടെ മരിക്കുമ്പോൾ ഈ മാനോടുകൂടി മരിക്കാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുവാനും അള്ളാഹു സുബഹാനഹു തല നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ തൗഫീഖ് നൽകട്ടെ ആമീൻ ആലമീൻ അസ്സലാമു അസ്സലാമലൈക്കും വാഹമത്തുല്ലാഹി വാത്തു